കെജ്രിവാൾ റോസ് അവന്യൂ കോടതിയിൽ ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി തുറന്നു പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഈ ശരത് പ്രസാദ് റെഡ്ഡി എന്ന് പറയുന്ന കക്ഷിയുണ്ട്, ശരത്ചന്ദ്ര റെഡ്ഡി അമ്പത്തൊമ്പത് കോടി ബി ജെ പിക്ക് തന്നു എന്നാണ് പറയുന്നത് മദ്യനയ അഴിമതി കേസിലെ പ്രതി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പത്ത് വർഷമായിട്ട് രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഴിമതി കേസ് പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെ ഉന്നയിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല.
അതൊരു നേട്ടമാണോ?
ഒരു ഒരു അഴിമതി പോലും ഒരു അഴിമതി പോലും ഉന്നയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
E D E D E D ഒരു അന്വേഷണവും നടത്തിയില്ല എന്ന് പറയുന്നതൊരു ഒരു നേട്ടമാണോ?
ഇവിടെ ഇപ്പോ ഇവിടെ ഇപ്പോ ഇവിടെ ഇപ്പോ ചോദിച്ചു,
അല്ലേ അല്ലേ അല്ലേ? ആ ഇ ഡി ആ
നടത്തിയിട്ടില്ല. ഒരഴിമതി.
ഇവിടെ ഇവിടെ ഇപ്പൊ ചോദിച്ചു, ഇ ഡിയെ വിട്ട് എല്ലാവരും പേടിപ്പിക്കുകയാണ്.
ആ ആ
അഴിമതിക്കാരൊക്കെ പേടിക്കണം. നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത് അഴിമതിക്കാരെ മുഴുവൻ തുറുങ്കിലടയ്ക്കുമെന്നാണ്. അത് നടന്നിരിക്കും.
ആ അപ്പൊ എന്തായാലും ഇതിന് ഉച്ചയ്ക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ വെളിപ്പെടുത്തൽ നിങ്ങൾ ഭയക്കുന്നില്ല?
ഒരാ ഒരാളെ
ആ
നരേന്ദ്രമോദിയോ കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ ഒരു രൂപ പോലും കട്ടെടുക്കില്ല.
ആ ആ
കട്ടെടുക്കുന്നവരെ വെറുതെ വിടുകയുമില്ല.
അപ്പൊ അര അരവിന്ദ് കെജ്രിവാള് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ഉച്ചയ്ക്ക് ആ അരവിന്ദ് കെജ്രിവാൾ ഉച്ചയ്ക്ക് ഇന്നിപ്പോ കോടതി വെളിപ്പെടുത്താൻ പോകുന്ന, ശരത്ത് പറഞ്ഞതുപോലെ വെളിപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഞെട്ടുന്നില്ല?
അത് അത് രാജ്യത്തിന് അത് രാജ്യത്തിന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാ. ഇങ്ങനെ കുറെ വെളിപ്പെടുത്തലുകൾ രാഹുൽ ഗാന്ധിയും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ
എന്തായി? പല വെളിപ്പെടുത്തലുകളും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഇവരുടെയൊക്കെ നേതാക്കള് എന്നാ ഇവ ഇവരൊക്കെ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ചിരിക്കുക.
ഉണ്ടയില്ല വെടിയായിരിക്കും അല്ലേ? ആ ആ ആ
കാരണം ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് മത്സരിക്കുന്നവരാ.
അതെ
അവരാ പറയുന്നത് ഇവിടെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം ഉണ്ടാക്കുന്നത്.
അതെ അതെ. അപ്പൊ നിങ്ങൾ ഞെട്ടൂല, നിങ്ങൾ ഞെട്ടൂല.
അപ്പൊ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇല്ല ഇല്ല ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധി.
ആ ആ ഞെട്ടുവോ?
ഞെട്ടില്ല.
ഞെട്ടില്ല. ആ അപ്പൊ നമുക്ക് നോക്കാം, ഞെട്ടില്ല വട്ടയിലയാണോ ഈ വെടിക്കാത്ത എന്താ ഉണ്ടോ ഉണ്ടോ ഇതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഉച്ചയോടുകൂടി കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും.